ഖുർആനിൽ നിന്ന് മാനവ സമൂഹത്തിന് പറ്റാത്തതായി ഒരൊറ്റ വാചകം നിങ്ങൾ ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങൾ ഈ പണി എന്നേക്കുമായി നിർത്തും. ഇല്ല എന്നാണ് എനിക്ക് പറയാൻ. എന്തുകൊണ്ടെന്നാൽ എന്തുകൊണ്ടെന്നാൽ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. തീർച്ചയായും ഈ ഗ്രന്ഥത്തെ അവതരിപ്പിച്ചതാരാണ്? നാമാണ്. ആര്? ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ, ഒരിക്കലും മരണമില്ലാത്ത പ്രപഞ്ചത്തിന്റെ നാഥൻ, ഒരിക്കലും സംശയമില്ലാത്ത പ്രപഞ്ചത്തിന്റെ നാഥൻ, അറിവിന്റെ പൂർണ്ണതയുള്ള പടച്ചതമ്പുരാൻ ലോകത്ത് അവതരിപ്പിച്ച ദൈവീക ഗ്രന്ഥം. അപ്പൊ രണ്ട് മൂന്ന് പോയിന്റ് ഇപ്പൊ പറഞ്ഞു. ഒന്നെന്താണ്? മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പ് അതില്ലാതാക്കി ഐക്യമുണ്ടാക്കാനാണ് പ്രവാചകനും വേദഗ്രന്ഥവും വരുന്നത്. രണ്ട്, സത്യമേതെന്ന് അസത്യമേതെന്ന്, ധർമ്മമേതെന്ന് അധർമ്മമേതെന്ന്, നീതി എന്തെന്ന് അനീതി എന്തെന്ന് മാനവരാശിയെ പഠിപ്പിക്കാനാണ് വേദഗ്രന്ഥം അവതരിപ്പിക്കുന്നത്. മൂന്നാമതായി വിശുദ്ധ ഖുർആൻ പറയുന്നത് ലോകർക്കാകമാനമുള്ള ഗ്രന്ഥമാണിത്. ഖുർആൻ ആർക്കുള്ള ഗ്രന്ഥാണ്? അതായത് നരേന്ദ്രമോദിക്ക് അള്ളാഹ് അവതരിപ്പിച്ച ഗ്രന്ഥം, ലാൽ കൃഷ്ണ അദ്വാനിക്ക് അള്ളാഹ് അവതരിപ്പിച്ച ഗ്രന്ഥം, വിനയ് കത്യാറിന് അള്ളാഹ് അവതരിപ്പിച്ച ഗ്രന്ഥം. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അതേ, ലോകത്താർക്കും ലോകത്തേത് ഭരണാധികാരികൾക്കും അവരോടൊക്കെ അള്ളാഹ് ഖുർആനിലൂടെ സംസാരിക്കുന്നുണ്ട്. പരിശോധിക്കാൻ സന്നദ്ധമാണോ? എങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ വരും. ഒന്ന്, ഖുർആൻ ദൈവികമാണോ? ഖുർആൻ ദൈവികമാണോ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രചനയാണോ? ആണോ? ഇപ്പൊ വെട്ടത്തൂരില് ഇന്നിപ്പോ രണ്ടായിരത്തി ആ പതിനഞ്ച് ഒക്ടോബർ എല്ലാവർക്കും അറിയാം. ഇന്ന ദിവസം, ഇന്ന ഡേറ്റ്, പതിനെട്ടാം തീയതി ഞായറാഴ്ച, എല്ലാവർക്കും അറിയാം. ഇനി ഒരു ആയിരത്തി നാനൂറ് വർഷത്തിന്റെ അപ്പുറത്ത് വരാനിരിക്കുന്ന ഒരു കാര്യം ഇവിടെ ഉള്ള ഒരാൾ പ്രവചിക്കാന്ന് വിചാരിക്കുക, അതെല്ലാം അങ്ങനെ തന്നെ പുലരുകയും ചെയ്യുന്നു. എങ്കിൽ അയാൾ ജീനിയസ് ആണോ? ആണ്. കഴിയോ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറത്തൊരു കാര്യം ഇവിടെ നിന്നുണ്ട് ഒരാൾക്ക് പ്രവചിക്കാൻ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിലൂടെ ലോകത്തെ അറിയിച്ച ഒരു കാര്യവും ഹിസ്റ്റോറിക്കൽ ബ്ലണ്ടർ ആയിട്ടില്ല, സയന്റിഫിക്കൽ ബ്ലണ്ടർ ആയിട്ടില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഞാൻ ലളിതമായ ഒരു ഉദാഹരണം പറയും. ഇന്നലെ ഒരു മുസ്ലിം ഗാദറിംഗിൽ ഒരു യുക്തിവാദിയായ ഒരാൾ എന്നോട് ചോദിച്ചു, വിശുദ്ധ ഖുർആൻ ദൈവികമാണ് എന്നതിന് എന്താ തെളിവ് എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഒരായിരം ആയിരത്തി അഞ്ഞൂറ് വർഷപ്പുറത്തുള്ളൊരു കാര്യം നിങ്ങൾ പ്രവചിക്കുകയും അത് അതുപോലെ വരികയും ചെയ്താൽ നിങ്ങളെക്കുറിച്ച് ലോകം എന്താ പറയാ? അങ്ങനെ എനിക്ക് പറയാൻ കഴിയില്ലല്ലോ. എങ്കിൽ അങ്ങനെ ഒരു ഗ്രന്ഥത്തിൽ ഉണ്ടെങ്കിൽ ലോകത്ത് നടക്കാനിരിക്കുന്നത് ഒരു ഗ്രന്ഥം പറയുകയും അത് അതുപോലെ വരികയും ചെയ്താൽ ആ ഗ്രന്ഥം മനുഷ്യനിർമ്മിതമാണോ സർവശക്തനായ പടച്ചവനിൽ നിന്നുള്ളതാണോ?
നമുക്ക് പരിശോധിക്കാം രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഖുർആനിൽ തേനീച്ച എന്ന് പറഞ്ഞൊരു അധ്യായമുണ്ട്. വിശുദ്ധ ഖുർആനിൽ തേനീച്ച എന്ന് പറയുന്ന പതിനാറാം അധ്യായം സൂറത്ത് നഹ്ൽ. ഈ തേനീച്ച കൂടുണ്ടാക്കുന്ന തേനീച്ച പെൺതേനീച്ചയാണ് എന്ന് നമുക്കൊക്കെ എന്നറിയാം. തേന്, അതായത് നാൽപ്പത് ദശലക്ഷം പുഷ്പങ്ങളിൽ നിന്ന് അര ലിറ്റർ തേന് തേനീച്ചകൾ ശേഖരിക്കുന്നത് പെൺതേനീച്ചകളാണ്. കൂടുണ്ടാക്കുന്നതും തേന് നിർമ്മിക്കുന്നതും ഒക്കെ പെൺതേനീച്ചകളാണ്. അതുപോലെ പുഷ്പങ്ങളിലെ തേൻ ശേഖരിച്ചു കൊണ്ടുവരുന്നതും ഒക്കെ പെൺതേനീച്ചകളാണ് എന്ന് സോമർ ഡാം എന്ന ശാസ്ത്രകാരൻ നമ്മളോട് പറയുന്നത് വരെ നമുക്കാർക്കും അറിയില്ല. അത് ഈ അടുത്ത കാലത്ത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലെങ്ങാണ്ടാണ്, എല്ലാവർക്കും അറിയാം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലെങ്ങാണ്ടാണ്. അപ്പൊ ചുരുങ്ങിയൊരു കാലയളവ്, വളരെ ചുരുങ്ങിയൊരു കാലയളവ് അല്ലെ, ഒരു പത്തിരുന്നൂറ് കൊല്ലത്തിന്റെ ഉള്ളിലായി നടന്നിട്ടുള്ള ചില കാര്യങ്ങൾ. അവിടെ നമ്മളൊരു കാര്യം പ്രത്യേകമായി ആലോചിക്കാം. വിശുദ്ധ ഖുർആൻ തേനീച്ചയെ പറ്റി പറഞ്ഞിടത്ത് പറഞ്ഞ ചില വാചകങ്ങൾ, അതായത് പെൺതേനീച്ചയോട് സംസാരിക്കുന്ന രൂപമാണ് ഖുർആനിലുള്ളത്. പ്രപഞ്ചനാഥൻ സൃഷ്ടിച്ച തേനീച്ചയെ പറ്റി അള്ളാഹു പറയുന്നിടത്ത് സഹോദരങ്ങളെ ശരിക്കും മനസ്സിലാക്കണം. അവിടെ ഖുർആൻ പറയാണ്, പതിനാറാം അധ്യായത്തിലെ വാചകം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അറുപത്തിയെട്ട്, അറുപത്തെട്ട്, അറുപത്തൊമ്പത് വാചകങ്ങൾ നിങ്ങളൊന്ന് കേട്ടോളൂ. വഔഹാ, തീർച്ചയായും ദിവ്യ അതിന് ബോധനം നൽകി റബ്ബുക നിന്റെ റബ്ബ് ഇലൻ നഖ്ലി തേനീച്ചക്ക് എന്ത് അനിത്തഖദീ മിനൽ ജിബാലി ബുയൂതൻ വമിനസ് ശജരി വമിമ്മാ യഅരിശൂൻ സുമ്മ കുലി മിൻ കുല്ലി സമറാതി ഫസ്ലുഖീ. ഇതൊക്കെ സ്ത്രീലിംഗമാണ്, ആണിനോട് പറയുന്ന രൂപമല്ല. പെണ്ണേ പെണ്ണേ എന്ന് വിളിച്ചു പറയുന്ന രൂപം. ഞാൻ ആ ഭാഗം നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചു തരാം. നിന്റെ നാഥൻ തേനീച്ചക്ക് പ്രകാരം ബോധനം നൽകുകയും ചെയ്തു. ഏത് തേനീച്ചക്ക്? പെൺതേനീച്ചകളോട് പറഞ്ഞു, മലകളിലും മരങ്ങളിലും മനുഷ്യർ കെട്ടിയുയർത്തിയതിലും നീ പാർപ്പിടമുണ്ടാക്ക് എന്ന് പറഞ്ഞു പറഞ്ഞു സുമ്മ കുലി, അതായത് അതിനോട് പറയാണ്, പിന്നെ നീ എല്ലാതരം ഫലങ്ങളിൽ നിന്നും ഭക്ഷിച്ചു കൊള്ളുക, എന്നിട്ട് നിന്റെ രക്ഷിതാവ് സൗകര്യപ്രദമായി ഒരുക്കി തന്നിട്ടുള്ള മാർഗങ്ങളിൽ നീ പ്രവേശിച്ചു കൊള്ളുക. അവയുടെ ഉദരങ്ങളിൽ നിന്ന് വ്യത്യസ്ത വർണ്ണങ്ങളുള്ള പാനീയം പുറത്തു വരുന്നു. എന്നിട്ട് ഖുർആൻ പറയുന്നത് ഫീഹി ശിഫാഉൽ ലിന്നാസ്. ഈ ഫീഹി ശിഫാഉൽ ലിന്നാസ് എന്നുള്ള പ്രയോഗം ഉണ്ടല്ലോ, തേന് മനുഷ്യർക്ക് ഔഷധമാണ്, അതിൽ ശിഫയുണ്ട്, തേനിൽ ജനങ്ങൾക്ക് ശമനമുണ്ട്, തേനൊരു ഔഷധമാണ്. ഇനി ഇതിൽ ഏറ്റവും അത്ഭുതകരമായ രണ്ട് പോയിന്റ് പ്രത്യേകം നോട്ട് ചെയ്തോളി, സ്പീഡ് പറഞ്ഞു പോവുകയാണ്. പാലിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. പാല് ഔഷധമാണെന്നോ അതിൽ ശമനമുണ്ടെന്നോ ഖുർആൻ പറഞ്ഞില്ല. പാല് നിങ്ങൾക്ക് കുടിക്കാൻ ശുദ്ധമായ ഒരു പാനീയമാണ്, അത് നിങ്ങൾക്ക് നന്നായി കുടിക്കാം, അതിന്റെ ആവശ്യകതയും പറഞ്ഞു. നേരെ മറിച്ച് തേനിനെ കുറിച്ച് പറഞ്ഞ പറഞ്ഞത് അത് ശമന ഔഷധമാണ്, രോഗങ്ങൾക്ക് നിവാരണമാണ്, രോഗാണുവിനെ അത് കൊന്നൊടുക്കും. ഇനി അമേരിക്കയിലെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ ഡയറക്ടർ, ലോകപ്രസിദ്ധനായ ഒരു സയൻസ് അധ്യാപകൻ പറയാണ്, അതായത് കുറച്ച് തേന് ഒരു പാത്രത്തിൽ, ഒരു പാത്രത്തിൽ കുറച്ച് പാലും, അങ്ങനെ ബ്രോങ്കൈറ്റിസ്, നമ്മുടെ നമുക്ക് സാധാരണ വരുന്ന മാരകമായ രോഗങ്ങളുണ്ടല്ലോ, ന്യൂമോണിയ, അതുപോലെ വലിയ വൈറസുകളും അതുപോലെ പല രോഗാണുക്കളും പരത്തുന്ന പല രോഗങ്ങളും, ഏറ്റവും ഗൗരവപ്പെട്ട രോഗങ്ങൾ പരത്തുന്ന രോഗാണുക്കളെ പാലിൽ നിക്ഷേപിച്ചു. ഈ സയൻസ് അധ്യാപകൻ പാലിൽ നിക്ഷേപിച്ചു, തേനിലും നിക്ഷേപിച്ചു, പാലിലും നിക്ഷേപിച്ചു, തേനിലും നിക്ഷേപിച്ചു. പാലിൽ നിക്ഷേപിച്ച രോഗാണുക്കളെല്ലാം അതിജയിക്കുന്നതായി കണ്ടു. പാല് തോറ്റുപോവുകയും പാലിൽ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങൾ തോറ്റുപോവുകയും ഇത് അതിജയിക്കുന്നതായും കണ്ടു. എല്ലാ രോഗാണുക്കളും ജയിച്ച് വിജയശ്രീലാളിതായി നിൽക്കുന്നത് കണ്ടു. നാല് അഞ്ച് ദിവസം കഴിഞ്ഞ് തേനിൽ നോക്കിയപ്പോ സകല രോഗാണുക്കളും ചത്തൊടുങ്ങി നാമാവശേഷമായിരിക്കുന്നു. ജനങ്ങളെ, ഫീഹി ശിഫാഉൽ ലിന്നാസ് എന്ന പ്രയോഗം മാത്രമല്ല, തേന് രോഗം ഉണ്ടാക്കുന്നതാകാൻ പാടില്ല. കാരണം തേനിനെ പറ്റി അള്ള പറയണത് ഇനി ശിഫയാണ്. അത് ഏതൊരു രോഗത്തിന്റെ തോതനുസരിച്ച്, അതാണ് റസൂലുള്ളാഹി ഒരിക്കലേ ഒരു രോഗായ വയറ് സംബന്ധമായ അസുഖം ഉണ്ടായി പറഞ്ഞ് തേൻ കുടിക്കാൻ പറഞ്ഞു. അപ്പൊ തേൻ കുടിച്ചു, രോഗം മാറിയില്ല. തേന് വീണ്ടും കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ അഞ്ചു തവണ അദ്ദേഹം തേന് കുടിച്ചു എന്നാണ് എന്റെ ഓർമ്മ. അങ്ങനെ സമ്പൂർണമായ അദ്ദേഹത്തിന് ആ രോഗം മാറി. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, രോഗത്തിന്റെ തോതനുസരിച്ച് മരുന്ന് കൂട്ടിക്കൊടുക്കണം. മരുന്ന് കൂട്ടിക്കൊടുത്ത രോഗം മാറും. തേനതാണ്. അപ്പൊ ഞാൻ പറയുന്നത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പെൺതേനീച്ചയാണ് കൂടുണ്ടാക്കുന്നതെന്നും മുഹമ്മദ് നബിക്ക് പറയാൻ കഴിയില്ലല്ലോ. നിരക്ഷരനായ പ്രവാചകൻ, അല്ലദീന യത്തബിയുന റസൂലൻ നബിയ്യൽ ഉമ്മിയ്യല്ലദീ യജ്ദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ യഅമുറുഹും ബിൽ മഅറൂഫ് വയൻഹാഹും അനിൽ മുൻകർ എന്നൊക്കെ പറഞ്ഞ ആ പ്രവാചകൻ ഉണ്ടല്ലോ, അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകൻ, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയ്യീന റസൂലൻ മിൻഹും എന്ന് പറഞ്ഞ ആ പ്രവാചകൻ, ആ നിരക്ഷരനായ പ്രവാചകൻ, ആ പ്രവാചകൻ ഇത് പറയാൻ കഴിയോ? തേനീച്ച തേനിലിട്ട സകല രോഗാണുക്കളും ചത്തൊടുങ്ങി. ലോകത്ത് തേൻ നിർദ്ദേശിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു ദൈവിക ഗ്രന്ഥം പതിനാല് നൂറ്റാണ്ട് മുമ്പ് തേനിനെ കുറിച്ച് പറഞ്ഞത് ഒരു തെറ്റുമില്ലാതെ ഇന്നും തുടരുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏറ്റവും രസകരമായ ഒരു പോയിന്റ് പറയാൻ ഞാൻ. ഇന്നെല്ലാവർക്കും അറിയാം എന്ത്? ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്ന ഗോളമല്ല, പ്രതിപ്രകാശിക്കുന്ന ഗോളമാണ്. സൂര്യന്റെ കിരണങ്ങളേറ്റ് പ്രതിപ്രവർത്തനമാണ് അതിൽ വരുന്നത്. എല്ലാവർക്കും അറിയാം. എന്നാൽ നോഹ പ്രവാചകന്റെ കാലം, ഖുർആൻ അവതരിക്കുന്ന കാലം പോലും അല്ല, നോഹ പ്രവാചകന്റെ കാലത്ത് നൂഹ് നബി ജനങ്ങളോട് ചോദിക്കുന്നത് എന്തറിയോ? വജഅലൽ ഖമറ ഫീഹിന്ന നൂറം വജഅല ശംസ സിറാജ, വജഅലൽ ഖമറ ഫീഹിന്ന നൂറം വജഅല ശംസ സിറാജ.
സൂര്യനെ ഒരു വിളക്കും. നൂഹ് നബി ചോദിക്കുന്ന ചോദ്യം, മനുഷ്യാരംഭത്തില് മനുഷ്യാരംഭത്തിൽ സൂര്യനാണ് സ്വയം പ്രകാശിക്കുന്ന ഗോളമെന്നും ചന്ദ്രൻ പ്രതിപ്രകാശിക്കുന്ന ഗോളമാണെന്നും നൂഹ് നബി പോലും മനസ്സിലാക്കി. അഥവാ അള്ളാഹു നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ പറഞ്ഞു കൊടുത്തു, സൂര്യൻ സ്വയം പ്രകാശിക്കുന്ന ഗോളമാണെന്നും ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്ന ഗോളമല്ലെന്നും നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹ് അറിയിച്ചു കൊടുത്തു. അള്ളാഹ്ക്കല്ലാതെ അത് അറിയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവരെ, ഗൗരവമായി ആലോചിക്കേണ്ട രണ്ടാമത്തെ പോയിന്റ്, ഖുർആനിൽ ഒരിടത്തും സൂര്യചന്ദ്രന്മാരെ പറ്റി പറഞ്ഞിടത്ത് കോൺട്രഡിക്ഷൻ ഇല്ല. അതായത് സൂര്യനെ പറയുന്നതിന് പകരം ചന്ദ്രനെ പറയുകയോ ചന്ദ്രന്റെ ഗുണാണ് സൂര്യൻ എന്ന് പറയുകയോ ചെയ്തില്ല ഒരിക്കൽ പോലും. അതുകൊണ്ട് പ്രവാചക തിരുമേനിയുടെ രചനയല്ല ഖുർആൻ എന്നതിന് രണ്ടാമത്തെ തെളിവാണ് പറഞ്ഞത്. മൂന്നാമത്തെ കാര്യം, വിശുദ്ധ ഖുർആൻ മൗണ്ടെയിൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള പരാമർശങ്ങൾ, മൗണ്ടെയിൻസ് പർവ്വതങ്ങൾ, അത് ആണികളാക്കി എന്നാണ്. വൽ ജിബാല ഔതാദ, പർവ്വതങ്ങളെ ആണികളാക്കി. അതായത് പർവ്വതം എത്ര മുകളിലേക്കുണ്ടോ അതിനേക്കാൾ കൂടുതലായി തായോട്ടുണ്ട്. വത്തത് ഔതാദ്, ടെന്റ് കെട്ടാൻ ഉപയോഗിക്കുന്ന ആണി, ടെന്റ് കെട്ടാൻ ഉപയോഗിക്കുന്ന ആണിയുടെ മുക്കാൽ ഭാഗം മണ്ണിലേക്ക് അടിച്ചു കയറ്റിയിടും, ബാക്കി ഭാഗമാണ് പുറത്തേക്ക് ഉണ്ടാകുക. വൽ ജിബാല ഔതാദ. പ്രവാചകൻ അറിയുമായിരുന്നോ? മൗണ്ടെയിൻസ് മറിച്ചു നോക്കിയിരുന്നോ പ്രവാചകൻ? ജെ സി ബി ഉണ്ടായിരുന്നോ? ആ പ്രവാചകനാണ് ജനങ്ങൾക്ക് ഓതിക്കൊടുക്കണത് എന്ത്? പർവ്വത ആണിയാണ്. ആണി എന്ന പ്രയോഗം സവിശേഷമായ പഠനമറിയിക്കുന്നു അല്ലേ? എംബ്രിയോളജി ലോകത്തിലെ ഏറ്റവും വലിയ വിജ്ഞാന ശാഖകളിൽ ഒന്നാത്. ഇന്ന് എല്ലാവർക്കും അതൊക്കെ അറിയാം. പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഖുർആന്റെ ചോദ്യം എന്താ? ഖലഖം മിൻ ബഅദി ഖൽഖിൻ ഫീ ളുലുമാതിൻ സലാസിൻ ദാലികുമുല്ലാഹു റബ്ബുക്കും ലഹുൽ മുൽക്ക്. വിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യം എന്താ അവിടെ പറയുന്നത് അറിയോ? അവിടെ പറയുന്നത് ഒരു ഘട്ടത്തിന് ശേഷം മറ്റൊരു ഘട്ടമായി മൂന്ന് ഇരുട്ടറകൾക്കുള്ളിലായി നിങ്ങളുടെ, അതായത് മൂന്ന് ഇരുട്ടറ ഖുർആന്റെ പ്രയോഗമാണ്. സ്ത്രീയുടെ വയറ്, അതുപോലെ ബാഹ്യമായ ഈ വയറ്, ഗർഭപാത്ര ഭിത്തി, ആംനിയോകോറിയോൺ ദ്രാവകപ്പാട, ഇതെല്ലാമുള്ള മൂന്ന് ഇരുട്ടറകൾക്കിൽ ഒരു കുഞ്ഞിനെ ഒരു ഘട്ടത്തിന് ശേഷം മറ്റൊരു ഘട്ടമായി. ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിമൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വചന. അതായത് ഒരു പുരുഷൻ ഒരു സമയത്ത് രണ്ട് മില്ലി ലിറ്റർ ഇന്ദ്രിയാണ് ഉൽപ്പാദിപ്പിക്കുക. രണ്ട് മില്ലി ലിറ്റർ ഇന്ദ്രിയം. ആ രണ്ട് മില്ലി ലിറ്റർ ഇന്ദ്രിയത്തിൽ ഇരുന്നൂറ് കോടി ബീജഗണങ്ങൾ ഉണ്ടാവും. ആ ഇരുന്നൂറ് കോടി ബീജഗണങ്ങളിൽ നിന്ന് ലക്ഷണമൊത്തൊരു ബീജം അണ്ഡവുമായി കൂടിച്ചേരും. അതാണ് സൈക്കോട്ടാകുന്നത്. ഒരു ജൂതന്റെ ചോദ്യത്തിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് പെണ്ണിനാണ് ആദ്യം സ്ഖലനമുണ്ടാകുന്നതെങ്കിൽ, സ്ത്രീക്കാണ് ആദ്യം സ്ഖലനമുണ്ടാകുന്നത്, അതിന്റെ മീതെയാണ് പുരുഷന്റെ ഇന്ദ്രിയം വരുന്നതെങ്കിൽ ആ കുട്ടികളൊക്കെ പെണ്ണായിരിക്കും.
പുരുഷനാണ് ആദ്യം സ്ഖലനമുണ്ടാകുന്നത്, സ്ത്രീയുടെ ഇന്ദ്രിയം അതിന്റെ മേലെയാണോ എങ്കിൽ അതാണായിരിക്കും. മോഡേൺ സയൻസ് തെളിയിച്ചല്ലോ, ലോകം തെളിയിച്ചല്ലോ. ഫലിയൻദുരിൽ ഇൻസാനു ഇലാ തുആമിഹി അന്നാ സബബ്നൽ മാഅ സബ്ബ സുമ്മ ശഖഖ്നൽ അർള ശഖ്ഖ ഫഅംബത്നാ ഫീഹാ ഹബ്ബൻ വഇനബൻ വഖദ്ബൻ വസൈതൂനൻ വനഖ്ലാ. മനുഷ്യരെ കുറിച്ച് ഫലിയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ ഖുലിഖ മിൻ മാഇൻ ദാഫിഖ് യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്. തെറിച്ചു വീഴുന്ന ഇന്ദ്രിയത്തുള്ളി എന്നാ ഖുർആൻ പറയുന്നത്. തെറിച്ചു വീഴുന്ന ഇന്ദ്രിയത്തുള്ളി, തെറിച്ചു വീഴലാരുതാ? കാരണം എന്തറിയോ? പുരുഷനിലെ എക്സ് വൈ ക്രോമസോം, അതായത് പുരുഷനിലെ എക്സ് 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 ക്രോമസോമാണ് സ്ത്രീകൾക്ക്. അപ്പൊ പുരുഷനിലെ എക്സ് സ്ത്രീയുടെ എക്സുമായി കൂടിച്ചേർന്ന പെണ്ണ്, പുരുഷനിലെ വൈ സ്ത്രീയിലെ എക്സുമായി കൂടിച്ചേർന്നാൽ ആണ്. അപ്പൊ ആണും പെണ്ണും തീരുമാനിക്കും പുരുഷന്റെ ബീജത്തിൽ നിന്നാണ്. ഇത് ഗൗരവമായി പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരു കാര്യമാണ്. അപ്പൊ ഖുർആൻ അത് വളരെ കൃത്യമായി മനുഷ്യരെ പഠിപ്പിക്കുകയാണ്. തെറിച്ചു വീഴുന്ന ഇന്ദ്രിയത്തുള്ളിൽ ഒരു കണമായിരുന്നില്ല ഇൻസാനെ നീ, സുമതി ശാരദേ നീ ഒന്ന് ആലോചിച്ചോ, തെറിച്ചു വീഴുന്ന ഇന്ദ്രിയത്തുള്ളി. അപ്പൊ എക്സ് പുരുഷനിലെ എക്സ് സ്ത്രീയിലെ എക്സുമായി കൂടിച്ചേർന്ന സ്ത്രീ, പുരുഷനിലെ വൈ സ്ത്രീയിലെ എക്സുമായി കൂടിച്ചേർന്നാൽ പുരുഷൻ. അപ്പൊ ഇത്ര ക്ലിയറായി കീത്ത് മൂർ, അതുപോലെ ടൊറന്റോ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്നു അദ്ദേഹം. മോറിസ് ബുക്കായ ഫ്രഞ്ച് ശാസ്ത്രകാരനായിരുന്നു. ടൊറന്റോ യൂണിവേഴ്സിറ്റിയിലെ കീത്ത് മൂറും ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ മോറിസ് ബുക്കായയും വിശുദ്ധ ഖുർആനിലെ എംബ്രിയോളജി പഠിച്ചിട്ട് ഇസ്ലാം സ്വീകരിച്ചവരും ഇസ്ലാമിനെ മുക്തകണ്ഠം പ്രശംസിച്ചവരും ബൈബിൾ ഖുർആൻ താരതമ്യ പഠനം എന്ന ഗ്രന്ഥം എഴുതിയവരുമാണ്. അത്ര സൂക്ഷ്മമാണ് ഖുർആനിലെ വിലയിരുത്തൽ. ആർത്തവ രക്തത്തിൽ നിന്ന് ആ കുട്ടി ഉണ്ടാകുന്നതെന്ന് വിശ്വസിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. വിശുദ്ധ ഖുർആൻ ആ കാലത്ത് അതെല്ലാം തിരുത്തി, സയന്റിഫിക്കലായ സകല ബ്ലണ്ടറുകളെയും ഇസ്ലാം തിരുത്തുകയും കൃത്യമായി പടച്ചോനിൽ നിന്ന് മാർഗദർശനം കിട്ടുകയും ചെയ്തു. കൃത്യമായ മാർഗദർശനം. അതുകൊണ്ട് ഈ വെട്ടത്തൂരിലെ എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ മുസ്ലിം സഹോദരങ്ങളോടെല്ലാം എനിക്ക് പറയാനുള്ളത്, ഖുർആൻ നമ്മുടെ, ഞാൻ എന്റെ കാര്യങ്ങളാ പറയുന്നത്. ഒന്ന്, ഖുർആൻ പഠിക്കാത്തവൻ മറ്റൊന്നും പഠിച്ചിട്ട് കാര്യമില്ല. രണ്ട്, മുഹമ്മദ് നബി അറിയാത്തവൻ ഒരാളെയും അറിഞ്ഞിട്ടില്ല. സങ്കുചിതമായി നിങ്ങൾക്ക് തോന്നാം, മുഹമ്മദ് നബിയെ കുറിച്ച് പഠിക്കാത്തവൻ ലോകത്തൊരു വിജ്ഞാനവും കാണുന്നില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ലോകത്തിലേറ്റവും സമൂഹത്തിൽ പരിവർത്തനം ഉണ്ടാക്കിയ ഒരു ആചാര്യനെ അറിയാൻ കഴിഞ്ഞില്ല. വേണ്ടാത്ത കവിതകൾ പഠിക്കാൻ ഇവിടെ ആളുണ്ട്, വേണ്ടാത്തവരെ കുറിച്ച് വായിക്കാൻ ഇവിടെ ആളുണ്ട്. അല്ലേ? ബോബനും മോളിയും വായിക്കുന്ന നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ള മനുഷ്യന്മാരില്ലേ നമ്മുടെ നാട്ടിൽ? മുഹമ്മദ് നബിയെ കുറിച്ചൊന്ന് പഠിച്ചു നോക്ക്, ആശ്ചര്യം കൊണ്ട് നീ വീർപ്പ് മുട്ടിപ്പോകും, അത്ഭുതപ്പെട്ടു പോകും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിച്ചാൽ.
മനസ്സിലായോ? ഒരു ദിവസം അള്ളാഹിനെ കുറിച്ച്, ഒരു ദിവസം ഖുർആനെ കുറിച്ച്, ഒരു ദിവസം മുഹമ്മദ് നബിയെ കുറിച്ച്, അങ്ങനെ ഒരു മൂന്ന് ദിവസത്തെ വയത് ഈ നാട്ടിൽ നടന്നാൽ ജനങ്ങൾക്ക് മനസ്സിലാവും. ശരിക്ക് ജനങ്ങൾ ഓരോന്നും ഓരോന്നും പഠിപ്പിക്കണം, ദിവസങ്ങൾ എടുത്തു പഠിപ്പിക്കണം. ഇനി ഞാനൊരു കാര്യം കൂടെ പറയും, ഇസ്ലാമിനെ മറച്ചു വെക്കാനൊന്നുമില്ല. ഇസ്ലാം ഓഫീസിൽ ഇരുന്ന് വാതിലടച്ചിട്ട് പറയാനുള്ളത് ഒന്ന് തന്നെ, പുറത്ത് രാമേന്ദ്രനോട് പറയാനുള്ളത് ഒന്ന് തന്നെ. ഇരുട്ടുമുറിയിൽ ഇരുന്ന് കുറെ കുശുകുശിക്കാൻ ഇസ്ലാമിനില്ല. അത് ഇസ്ലാം എതിർത്തതാ. ഇരുട്ടുമുറിയിലെ കൂടിയാലോചന, അതായത് ഗൂഢാലോചനയാകുന്ന കൂടിയാലോചന ഉണ്ടല്ലോ, ഇനി ഇസ്ലാം ശക്തമായി എതിർക്കുക. പര സുതാര്യമാണ് ഇസ്ലാം. തറക്തുക്കും അലൽ മഹിജ്ജത്തിൽ ബൈദാ, പ്രകാശപൂരിതമായ ഒരു പാതയിൽ നിങ്ങളെ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ കടന്നു പോകുന്നതെന്നാണ്. അതുകൊണ്ട് ഇസ്ലാമിന് ഒളിച്ചു വെക്കാനൊന്നുമില്ല. ജനങ്ങളോട് പറയാൻ പറ്റാത്ത ഒന്നും ഇസ്ലാമിനില്ല. അത് വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഖുർആൻ ലോകത്ത് ഇത്ര വലിയ സ്വാധീനം? ഇപ്പൊ നിങ്ങൾക്കറിയാം, ലിയോപോൾഡ് വേഴ്സ് ജൂതനായിരുന്നു. Muhammad Asad the road to മക്കയുടെ കർത്താവ് ലിയോപോൾഡ് വേഴ്സ് ജൂതനായിരുന്നു, പത്രപ്രവർത്തകനായിരുന്നു. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മകാബിർ, അതാണ് അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് എത്തിച്ചത്. ഖുർആന്റെ വചനങ്ങൾ ആളുകളെ, നിങ്ങളെ ചിന്മയ പിന്നെ യൂണിവേഴ്സിറ്റിയിലെ, തായ്ലാന്റിലെ യൂണിവേഴ്സിറ്റിയിലെ ഒരു മുസ്ലിം ഇസ്ലാം സ്വീകരിച്ചത് ഖുർആന്റെ നാലാം അധ്യായം അമ്പത്തിനാലാമത്തെ വചനം കേട്ടിട്ടാ. സ്കിന്നിനെ കുറിച്ചുള്ള ഖുർആന്റെ പരാമർശം അതെന്താ? ഇപ്പൊ നമുക്കറിയാം, വെട്ടത്തൂരിൽ ഒരു തീപ്പൊള്ളലുണ്ടായി എന്ന് വിചാരിച്ചോ. ഒരു തീപ്പൊള്ളലുണ്ടായി ഒരു സ്ത്രീക്ക്. അവരെ ഹോസ്പിറ്റലിൽ പെരിന്തൽമണ്ണയിലെ ശിഫയിലോ മൗലാനയിലോ കൊണ്ടുപോയി നമ്മുടെ വേഗത്തിൽ. അപ്പൊ ഡോക്ടർമാര് ഈ തീപ്പൊള്ളലേറ്റ് പൊളയുന്ന സ്ത്രീയുടെ സ്കിന്നിൽ സൂചി കൊണ്ട് കുത്തി നോക്കും. ദുഷ്ടനായിട്ടാ അല്ല, സ്നേഹം ഉണ്ടായിട്ട് സ്കിന്നിൽ സൂചി കൊണ്ട് കുത്തി നോക്കുക. എന്തിനാ? വേദനാ സംവേദനക്ഷമതയുള്ള കോശങ്ങൾ നശിച്ചിട്ടുണ്ടോ ഇല്ലേ? സ്കിന്നിലാണ് വേദന അനുഭവപ്പെടുന്ന കോശങ്ങളെ അള്ളാഹു സംവിധാനിച്ച്. സ്കിന്നില് സ്കിന്നിലാണ് വേദന. ശരിക്കും മനസ്സിലായിക്കോളി, ശരിക്കും മനസ്സിലായിക്കോളി. ഒരു മുറിവ് കാൽമുട്ടിൽ ജോയിന്റിൽ വന്നാൽ വലിഞ്ഞു മുറുകം വേദനിക്കുന്നത് മാംസത്തിനല്ല, അതിന്റെ ബാഹ്യ സ്കിന്നിലെ സ്കിന്നുണ്ടല്ലോ, തൊലിയുണ്ടല്ലോ, അതിലെ വേദന അനുഭവപ്പെടുന്ന വേദ്യമാക്കുന്ന നമ്മുടെ ആ സംവേദനക്ഷമതയുള്ള കോശങ്ങൾക്കാണ്. അതുകൊണ്ട് അള്ളാഹു ഖുർആനിൽ പറയാണ്, വേദന ആസ്വദിക്കണമെങ്കിൽ സ്കിന്നുണ്ടാകണം. സ്കിന്നില്ലേ വേദന ഉണ്ടാവില്ല. പതിനാലര നൂറ്റാണ്ട് മുമ്പ് കോളേജ് പഠിച്ചിട്ടില്ലാത്ത, സയൻസ് പഠിച്ചിട്ടില്ലാത്ത, ജോഗ്രഫി പഠിച്ചിട്ടില്ലാത്ത, ഹ്യൂമൻ ഫിസിയോളജി പഠിച്ചിട്ടില്ലാത്ത, അനാട്ടമി പഠിച്ചിട്ടില്ലാത്ത, ഓഫ്താൽമോളജി പഠിച്ചിട്ടില്ലാത്ത, കാർഡിയോളജി പഠിച്ചിട്ടില്ലാത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം ഓതി കൊടുക്കുകയാണ് എന്ത്? ബദ്ദല്ലാഹു ജുലൂദൻ ഗൈറഹാ. നരകത്തിൽ മനുഷ്യനിട്ടിട്ട്, പാപികളിട്ടിട്ട് അവന്റെ തൊലി അതിങ്ങനെ കരിഞ്ഞു പോകും, വീണ്ടും അവന് തൊലി നൽകപ്പെടും. ലിയദൂഖുൽ അദാബ്, ശിക്ഷ ആസ്വദിക്കാൻ വേണ്ടി. തൊലി അവന് മാറ്റിക്കൊടുക്കണ എന്തിനാണ്? ശിക്ഷ ആസ്വദിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് തായ്ലാന്റിലെ യൂണിവേഴ്സിറ്റിയിലെ ആ മുസ്ലിം പ്രൊഫസർ ഇസ്ലാമായത്. കാരണം എന്താ? ഇതൊരു മനുഷ്യന് പറയാൻ കഴിയില്ല പടച്ചോനല്ലാതെ. കാരണം സ്കിന്നിലാണ് ഈ കോശങ്ങൾ ഉള്ളത് എന്ന് അറിയുന്ന ഒരാൾക്കല്ലാതെ പറയാൻ കഴിയില്ല. ഏതായിരുന്നാലും അറബികൾക്കത് അറിയില്ല അന്ന് ആ കാലഘട്ടത്തിൽ. പക്ഷേ ഖുർആൻ അത് പറയുന്നു. അതുകൊണ്ട് ഇവിടെ ഉള്ളവർക്കൊക്കെ ചിന്തിക്കാം, ആലോചിക്കാം. ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട്. ഇനി നിങ്ങൾ നോക്ക്, ഋഗ്വേദം, സാമവേദം, അഥർവവേദം, യജുർവേദം, ഇതൊക്കെ വ്യത്യസ്ത കാലങ്ങളിൽ എഴുതപ്പെട്ട് ക്രോഡീകരിക്കപ്പെട്ടതാണല്ലോ. ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കുക, ഋഗ്വേദം പൂർത്തിയാകുന്നതോടെ, അതായത് ഋഗ്വേദത്തിന്റെ രചനാ കാലഘട്ടത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. ഋഗ്വേദം രചിച്ചു പൂർത്തിയാകുന്നതോടെ ഋഗ്വേദത്തിന്റെ ഉള്ളടക്കത്തിന് അനുരൂപമായ ഒരു ജനത ഒരു പഞ്ചായത്തിലെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഒരു രാജ്യത്തല്ല, ഒരു പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ആത്മാർത്ഥമായിട്ട് ചോദിക്കാൻ ഞാൻ. ഉണ്ടെങ്കിൽ എന്റെ ഹൈന്ദവ സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് പറഞ്ഞു തരണം. നാല് ചതുർവേദത്തിന്റെ ഉള്ളടക്കത്തിനനുസരിച്ച് ഒരു ജനത ലോകത്തുണ്ടായിട്ടുണ്ടോ? ഇല്ല എന്നാണ് എന്റെ മറുപടി. ഇല്ല. ബൈബിളിന്റെ ഉള്ളടക്കത്തിനനുസരിച്ച് വത്തിക്കാനിലെങ്കിലും ഒരു ജനത ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. എന്നാ ഖുർആന്റെ ഉള്ളടക്കത്തിനൊത്ത് ഇരുപത് ഭൗതിക സാമ്രാജ്യങ്ങൾ ജീവിച്ചിട്ടുണ്ട്. മാനവ ചരിത്രത്തിലെ തുല്യതല്ലാത്ത വാക്ക്. ലമാർട്ടിൻ, തോമസ് കാർലയൻ, ഗിബൺ, ലോകത്തെ ചരിത്രകാരന്മാർ, Arnold Toynbee the civilisation on trial എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഇരുപത് ഭൗതിക സാമ്രാജ്യങ്ങളെ ഖുർആൻ കീഴടക്കി. ഇരുപത് ഭൗതിക സാമ്രാജ്യങ്ങളെ മനസ്സിലാകണം. ഇരുപത് ഭൗതിക സാമ്രാജ്യങ്ങളെ, ഏകാത്മീയ സാമ്രാജ്യത്തെ, ലോകത്തെ ഇരുപത് സമ്പന്ന രാജ്യങ്ങളെ, ഉന്നത രാജ്യങ്ങളെ ഇസ്ലാം ഖുർആൻ അനുസരിച്ച് ഭരിച്ചു, ഖുർആൻ കീഴ്പ്പെടുത്തി. അങ്ങനെ ഒരു ചരിത്രം ലോകത്തെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ മാനവ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ദാസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അനുസരിച്ച് കാർൽ മാർക്സ് പോലും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നോ? അല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാർൽ മാർക്സ് പോലും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല. ചിരിക്കണ്ട, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്തുകൊണ്ട്. എംഗൽസ് എന്ന പൈസക്കാരനില്ലേ, കാർൽ മാർക്സ് എന്ന ദരിദ്രനില്ല. എംഗൽസ് എന്ന പൈസ കൊണ്ട് സഹായിച്ച ഒരാളില്ലായിരുന്നെങ്കിൽ, കാരണം എന്തറിയോ, അലക്സാണ്ടർ ബെക്കിന്റെ സ്വകാര്യ കൃതികൾ പരിശോധിച്ച നിങ്ങൾക്കറിയാം, കാർൽ മാർക്സ് എംഗൽസിന് കത്തെഴുതും, എംഗൽസ് ഇന്നെന്ന പ്രശ്നമുണ്ട്, പ്രതിസന്ധി ഉണ്ട്, താങ്കളുടെ സഹായമില്ലേ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ സമ്പന്നന്റെ സഹായം ഉണ്ടെങ്കിലേ മറ്റേ വളരൂ. മനസ്സിലായോ? കാർൽ മാർക്സ് പോലും ഒരു സെക്കൻഡ് പോലും കമ്മ്യൂണിസ്റ്റ് ആയിട്ടില്ല. അത് വലിയൊരു ചരിത്ര വിവാദം ഉണ്ടാക്കല്ല ഞാൻ. അല്ല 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 സുഹൃത്തുക്കളെ, ശരിക്കും പഠിച്ചോ. അപ്പൊ കാർൽ മാർക്സിന് മദ്യമുക്തമായ ഒരു ലോകം ഉണ്ടാക്കുക എന്നുള്ള സങ്കല്പം ഉണ്ടായിരുന്നോ? മദ്യത്തിൽ നിന്ന് മുക്തമായ ഒരു ജനത ഉണ്ടാവുക ഇല്ല. കാരണം കാർൽ മാർക്സ് തന്നെ നന്നായി കുടിക്കായിരുന്നു. അദ്ദേഹത്തിന്റെ സർവകലാശാല ഒരു ചാരായശാലയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു.
കള്ളു കുടിച്ചിട്ട് അവിടുത്തെ പ്രിൻസിപ്പാൾ അദ്ദേഹത്തെ പുറത്താക്കി ജയിലടച്ചു, കേസ് കൊടുത്ത് ജയിലിൽ കൊണ്ടുപോയി, അവിടെയും കുടിച്ചു. കള്ളുഷാപ്പ് കള്ള് കുടിച്ചിട്ട് കച്ചറുണ്ടാക്കിയിട്ട് പോലീസുകാർ ഓടിച്ചിട്ട് ഇടിച്ചു. ഇത് കാർൽ മാർക്സ് പറയുന്ന അദ്ദേഹത്തിന്റെ ജീവിതത്തെ കുറിച്ച്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതല്ല ഞാൻ പറയുന്നത്. ലോകത്തെ ഏത് പരിഷ്കർത്താവിനെടുത്തോ, ലോകത്തിലെ ഏത് വ്യക്തികളെ എടുത്തോ, അതിലേറ്റവും നല്ലൊരു പോയിന്റിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരികയാണ്. നാൽപ്പത് കൊല്ലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചല്ലോ. അന്ന് അദ്ദേഹം മദ്യപിക്കുമായിരുന്നോ? നഊദുബില്ലാ. വ്യഭിചരിക്കുമായിരുന്നോ? പലിശ കൊടുക്കുമായിരുന്നോ? ഒരു ഒളിക്കണ്ണിട്ട് പോലും ഒരു ഒരു പെണ്ണിനെ നോക്കുമായിരുന്നോ? ഉണ്ടോ? വിഗ്രഹം ആരാധിച്ചിട്ടുണ്ടോ? ഖബറാരാധന നടത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ശക്തിയെ അദ്ദേഹം വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ല. എന്തെങ്കിലും ഒരു തിന്മ നാൽപ്പത് വയസ്സ് വരെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. എല്ലാരും ചിന്തിക്കേണ്ട പോയിന്റാണ്. എന്നതുകൊണ്ട് ഇനി ഞാൻ പറയുന്ന പോയിന്റ് ചിന്തിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നാട്ടിൽ ജീവിക്കുമ്പോ അയൽവാസികളൊക്കെ അദ്ദേഹത്തെ കാണുമല്ലോ. മുഹമ്മദ് കള്ളുടിക്കണില്ല, അതുകൊണ്ട് ഇന്ന് മുതൽ ഞാനും കള്ളുടിക്കുന്നില്ല എന്നൊരാൾ പറഞ്ഞോ? ഇല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യഭിചരിക്കുന്നില്ല, അതുകൊണ്ട് ഞാനും വ്യഭിചരിക്കുന്നില്ല എന്നാ നാട്ടിൽ ആരെങ്കിലും തീരുമാനിച്ചോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിംബാരാധന നടത്തുന്നില്ല, അതുകൊണ്ട് ഞാനും നടത്തുന്നില്ല എന്നാ നാട്ടിൽ ആരെങ്കിലും തീരുമാനിച്ചോ? ഇല്ല. ഒരു ഉജ്ജ്വലമായ വ്യക്തിത്വം സ്വയം ജീവിച്ചിട്ട് ലോകത്തൊരു കാര്യമില്ല. അയാൾ വിശ്വസിക്കുന്ന ആദർശം ജനങ്ങളോട് എന്നയാൾ പറയാൻ തുടങ്ങുന്നുവോ അന്നേ സമൂഹത്തിൽ മാറ്റം ഉണ്ടാവും. കാരണം എന്താ? അറുപത്തിമൂന്ന് കൊല്ലം ജീവിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാൽപ്പത് കൊല്ലം പ്രവാചകനല്ലാതെ ജീവിച്ചു. ആ സമൂഹത്തിലൊരു മാറ്റം ഉണ്ടായില്ല. എന്നാൽ ഒരു വേദഗ്രന്ഥത്തിന്റെ മാറ്റം കേൾക്കണ്ടേ നിങ്ങൾക്ക്? ഖുർആൻ അവതരിച്ച അന്ന് മുതൽ അറേബ്യ പാകപ്പെടുകയാണ്, ലോകം പാകപ്പെടുകയാണ്, ലോകം മുഴുവനും അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുകയാണ്, ലോകം മുഴുവനും അദ്ദേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്, ലോകം അദ്ദേഹം വരുന്നതിന്റെ ഒരു മാസം മുമ്പ് തന്നെ പേടിക്കുകയാണ്. എന്താ കാരണം? അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ആയുധമുണ്ടായിരുന്നു. അത് എ കെ ഫോർട്ടി സെവൻ അല്ല, വിശുദ്ധ ഖുർആൻ. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. വിശുദ്ധ ഖുർആൻ പ്രവാചകനിലൂടെ അവതരിപ്പിക്കപ്പെടുമ്പോ, പ്രവാചകനിലൂടെ പകർത്തപ്പെടുമ്പോ ലോകത്തൊരു വലിയ മാറ്റം ഉണ്ടാവുക. ഇനി ഞാൻ നിങ്ങളോടൊക്കെ ചോദിക്കാം, ഈ വെട്ടത്തൂരിൽ ഒരു പ്രവാചകൻ വരുന്നു എന്ന് വിചാരിക്കുക, അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു വേദഗ്രന്ഥമുണ്ട് എന്ന് വിചാരിക്കുക. ആ വേദഗ്രന്ഥം അനുസരിച്ച് ഈ വെട്ടത്തൂരി ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ലോകത്തെ കീഴ്പ്പെടുത്തുക, അത്ര വലിയ മാറ്റം ഈ നാട്ടിലുണ്ടാവുക എന്നൊന്ന് സങ്കല്പിച്ചു നോക്ക്. കഥയല്ല, ഐതിഹ്യമല്ല, അല്ല അല്ല, ഒറിജിനലായി ലോകത്ത് നടന്ന സംഗതി. ഭാവനാ കഥാപാത്രങ്ങളല്ല, അല്ല സുഹൃത്തുക്കളെ, ഭാവനാ കഥാപാത്രമല്ല. മുഹമ്മദ് നബി അവിടെ വന്ന് ജീവിച്ചിട്ട് ആ ജനതയിൽ ഇടപെട്ടിട്ട് ഓരോ വീട്ടിലും കയറിയിറങ്ങിയിട്ട് ഓരോ ജനങ്ങളെ കണ്ടിട്ട് ഓരോ ജനങ്ങളോട് സംസാരിച്ചിട്ട് ഉക്കാദയിലും ദുൽമജാസിലും മജന്നായിലും മജന്നായിലും ഒക്കെ അദ്ദേഹം പ്രസംഗിച്ചിട്ട് ഒരു ജനത നന്നാവുക. ഇത് ലോക ചരിത്രത്തിൽ തുല്യതല്ലാത്ത. ഇനി ഞാൻ വേറൊന്നോട് പറയാം. മഹാത്മാഗാന്ധി പ്രവർത്തിച്ചിട്ടുണ്ട്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രവർത്തിച്ചിട്ടുണ്ട്, ബി ആർ അംബേദ്കർ പ്രവർത്തിച്ചിട്ടുണ്ട്, ശ്രീനാരായണ ഗുരു പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ ലോകത്ത് ഒരുപാട് അരിസ്റ്റോട്ടിൽ, പ്ലാറ്റോ, അബ്രഹാം ലിങ്കൺ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് എക്സെട്ര ഒരുപാട് ആളുകൾ. എന്നാൽ എന്നാൽ അവരാർക്കില്ലാത്തൊരു പ്രത്യേകത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. അതെന്താ? ഉജ്ജ്വലമായ ഒരു വ്യക്തിത്വം. തീർന്നില്ല. രണ്ട്, അദ്ദേഹം നരകത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി ഞാൻ പറയുന്ന പോയിന്റ് ഒന്ന് ശ്രദ്ധിച്ചേ. നരകത്തെക്കുറിച്ച് ഒരു ജനതയെ പറ്റി പഠിപ്പിച്ചിട്ട് സ്വർഗത്തെക്കുറിച്ച് ഒരു ജനതയെക്കുറിച്ച് മുന്ന പിന്നെ സന്തോഷ വാർത്ത അറിയിച്ചിട്ട് ലോകത്തെ ഏറ്റവും വലിയ ഭരണാധികാരികളായി തീരെ അവര്. ഞാൻ ആ പോയിന്റ് പറയുമ്പോൾ എനിക്ക് എത്രത്തോളം അതിൽ ആവേശമുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഏത്? നരകത്തെക്കുറിച്ച് ഉമറിനെ പഠിപ്പിച്ചിട്ട് ഉമർ ഇരുപത് ഭൗതിക സാമ്രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും വലിയ നീതിപൂർണമായി ഭരിക്കുക. ഞാൻ അതിനൊരു ചരിത്രം കൂടെ പറയാം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഉമറെ ഡ്രസ്സില്ല, ഡ്രസ്സില്ല. അപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ചോദിച്ചു, ഞാൻ തന്നില്ലേ, നീ എന്താക്കും? അപ്പൊ അദ്ദേഹം പറയാണ്, ഉമറെ എനിക്കൊന്നും ആക്കാൻ കഴിയില്ല. പക്ഷെ ഉമറെ, ഒരു വിഭാഗത്തെ നരകത്തിലേക്കും മറ്റൊരു വിഭാഗത്തെ സ്വർഗത്തിലേക്കും ആനയിക്കുമ്പോ അവിടെ വെച്ച് ഞാൻ പറഞ്ഞോളും, താങ്കൾ ഭരണം ഏറ്റെടുത്തതിന് ശേഷം എന്തായിരുന്നു അങ്ങനെ തന്നെ ഭരണം? ഒരു വിഭാഗത്തെ നരകത്തിലേക്കും ഒരു വിഭാഗത്തെ സ്വർഗത്തിലേക്കും. അത് കേൾക്കേണ്ട താമസം വിങ്ങിപ്പൊട്ടി കരഞ്ഞ് തന്റെ ഷർട്ട് അഴിച്ചങ്ങോട്ട് കൊടുക്കുകയാണ് ഉമർ. ഈ ഒരു മാറ്റം ലോകത്തൊരു പരിഷ്കർത്താവിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ രാജ്യം ഭരിക്കണ്ടല്ലോ കുറെ ആള്, ലോകത്ത് അമേരിക്ക ഭരിക്കണ്ടല്ലോ കുറെ ആള്, ജർമ്മനി ഭരിക്കണ്ടല്ലോ കുറെ ആള്, അറബ് രാജ്യങ്ങൾ ഭരിക്കണ്ടല്ലോ കുറെ ആളുകൾ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തെ നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും പഠിപ്പിച്ചിട്ടാ നന്നാക്കി. ഇനി ഞാനൊരു കാര്യം കൂടി പറയാം. സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ജനങ്ങളെ പഠിപ്പിച്ചപ്പോ ആ ജനത നന്നായ പോലെ ലോക ചരിത്രത്തിൽ വേറൊന്നും പറഞ്ഞിട്ട് നന്നായില്ലാരും. എങ്കിൽ ബുദ്ധിയും കഥയുള്ളവൻ, മന്ദബുദ്ധിയല്ലാത്തവൻ ഈ തത്വം സ്വീകരിക്കട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാം. ഇരുണ്ട യുഗത്തിൽ ജീവിച്ചിരുന്നൊരു ജനത, ആ ജനത ലോകത്തിലെ ഏറ്റവും നല്ലവരാകുക ഖുർആനിലൂടെ, പ്രവാചക വചനത്തിലൂടെ. അത് ചരിത്രമാണ്, ചരിത്രല്ലേ അത്? ശ്രീരാമനും ശ്രീകൃഷ്ണനും ചരിത്ര പുരുഷന്മാരാ അല്ലാന്നാ ഹൈന്ദവ പണ്ഡിതന്മാര് പറയുന്നത്. മുഹമ്മദ് നബി ചരിത്ര പുരുഷനാണ്. ആമിനയുടെയും അബ്ദുള്ളയുടെയും മകനായി ജനിച്ചു, വളർന്നു. എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? ആ നാട്ടിലെ ജനങ്ങളോട് ആദ്യമായി അദ്ദേഹം ശുദ്ധമായ ഏകദൈവാരാധന പറഞ്ഞു. ശുദ്ധമായ ഏകദൈവാരാധന. Pandit Jawaharlal Nehru glimpses of world ഹിസ്റ്ററിയുടെ ഒന്നാം വോള്യത്തിൽ പറയാണ്, മുഹമ്മദ് നബി ജയിക്കാനുള്ള കാരണം രണ്ട് കാരണമാണ്. ഒന്ന്, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് പറഞ്ഞു, അതവരെ സമ്പൂർണമായി മാറ്റി. രണ്ട്, ഒറ്റ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞു. ഇത് രണ്ടും മാനവ ചരിത്രത്തിൽ വേറൊരാൾ ഉപയോഗിച്ച ആയുധമല്ല. ഒരു പരിഷ്കർത്താവും ഈ രണ്ടായുധങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. ഈ രണ്ടായുധങ്ങൾ ഉപയോഗിച്ച പരിഷ്കർത്താക്കൾക്ക് ഈ രണ്ടായുധം ഉപയോഗിച്ചവർക്ക് മാനവ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പരിവർത്തനം ഉണ്ടായി. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇന്ത്യ രാജ്യത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നെന്താണ്? മദ്യമാണ് അല്ലേ? അല്ലാണ്ട് രണ്ട് കഷ്ണം പശുവിന്റെ ഇറച്ചിയല്ല. രണ്ട് കഷ്ണം ഇറച്ചി പുരയിൽ സൂക്ഷിച്ചു എന്നുള്ളതുകൊണ്ട് ആരും കേടുവരില്ല. പക്ഷെ കള്ളിന്റെ കൂടെ കൂട്ടുന്ന ഇറച്ചി ഉണ്ടല്ലോ, അതാ തടുത്തെങ്കിൽ പിന്നെ ഒരു മാന്യത ഉണ്ടായിരുന്നു. കള്ളിഷാപ്പ് ചേറി ചെന്ന് കള്ളുടിക്കാൻ സമ്മതിക്കൂല എന്നാണ് ഈ പറയണമെങ്കിൽ, എടോ ഒരു രാജ്യത്തോട് സ്നേഹമുണ്ടെന്ന് പറയായിരുന്നു. നാളെപ്പം മത്സ്യം തിന്ന ഒരാള്, മത്സ്യമൊക്കെ അവതാരായിട്ടുണ്ട്, മത്സ്യമൊക്കെ ഹൈന്ദവ സങ്കല്പം അനുസരിച്ച് ദൈവമായിട്ടുണ്ട്. നാളെ പിറ്റേന്ന് പറയാണ് ചാള മത്തി നാളെ ദൈവാന്ന്. മത്തി സൂക്ഷിച്ചു, ബഷീറിനെ തച്ചു കൊല്ലടാ പട്ടിയെ പോലെ എന്ന് പറയുന്ന ഒരവസ്ഥ മാനവ ചരിത്രത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഞാൻ അത്ഭുതത്തോടുകൂടി പറയാ, കള്ള് ഷാപ്പ് ഏറ്റവും കൂടുതൽ രാജ്യമാണ് ഇന്ത്യ. അതിനെതിരെ ഒരു വാക്ക് ഈ ബജ്രംഗ് ദളും ശിവസേനയും ആർ എസ് എസും ഒക്കെ.